റജബുൻ ശഹ്റുല്ലാഹ് വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മത്തി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബാ സ്വഹാബാ, റജബുൻ ശഹ്റുല്ലാഹ്, പവിത്രമായ റജബ് മാസം യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടതാകുന്ന മാസമാണ്, വളരെ പവിത്രമായ മാസമാണ്. ജാഹിലിയ കാലഘട്ടം മുതൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കിയിരുന്ന മാസമാണ് പവിത്രമായ റജബ് മാസമെന്ന് അറിയണേ. ആ പവിത്രമായ റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്, മാസമാണ്. വശഅബാനു ശഹ്രി വശഅബാനു ശഹ്രി, പവിത്രമായ ശഅബാൻ മാസം അത് എന്റെ മാസമാണ്, എന്റെ മാസമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. വറമളാനു ശഹ്റു ഉമ്മത്തി, പവിത്രമായ റമളാൻ മാസം എന്റെ സമുദായത്തിന്റെ മാസമാണെന്നും നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ റമളാനിനെ വരവേറ്റുകൊണ്ടുള്ള വളരെ ശ്രേഷ്ഠമായ ഒരു മാസമാണ്. ഒരു വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വളരെ സാവധാനത്തിലായിരിക്കണം. എന്നാൽ വളരെ ക്രിയാത്മകമാകണം, വൃത്തിയാകണം. അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറാകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമുക്ക് റജബ് ശഅബാൻ രണ്ട് മാസങ്ങൾ റമളാന് മുമ്പ് തന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അബൂബക്കറുൽ വറാഖ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന റജബ് മാസം എന്ന് പറയുന്നത് റജബുൻ ശഹ്റുൽ ലിസ്സറ, വിത്ത് ഇറക്കാനുള്ളതാകുന്ന കൃഷിയുടെ മാസമാണ്, മാസമാണ്. വശഅബാനുൻ ലിസഖിസ്സറ, ആ കൃഷിയെ നനയ്ക്കാനുള്ള മാസമാണ് പവിത്രമായ ശഅബാൻ. വറമളാനുൻ ലിഹസാദിസ്സറ, പവിത്രമാക്കപ്പെട്ടതാകുന്ന റജബിൽ നീ ഇറക്കിയതാകുന്ന കൃഷിക്ക് വെള്ളം നനച്ചു കൊടുത്തുകൊണ്ട് ശഅബാനിനെ നീ അമലുകൾ കൊണ്ട് മുഖരിതമാക്കി. പവിത്രമായ റമദാൻ കടന്നു വരുമ്പോ ആ റമദാനിൽ നീ ചെയ്തതാകുന്ന എല്ലാ നന്മകളെയും കൊയ്തെടുക്കാനുള്ള മാസമാണ്, മാസമാണ്. വറമളാനുൻ ലിഹസാദിസ്സറഇ, നീ റജബിൽ ഇറക്കിയതാകുന്ന വിത്തുകൾക്ക് നനച്ച് നനച്ച് ശഅബാനിലൂടെ നനച്ച് ആ മനോഹരമാകുന്ന വിത്ത് പന്തലിച്ച് അതിന്റെ ഫലങ്ങളെ കൊയ്തെടുക്കാനുള്ളതാകുന്ന മാസമാണ് പവിത്രമാക്കപ്പെട്ടതായ റമദാൻ. റമദാൻ എത്തുമ്പോഴത്തേക്കും എല്ലാത്തിനും ഒരു ഊടും പാവും എത്തിച്ചേരണം. അതാണ് ഒരുങ്ങുക എന്ന് പറഞ്ഞത്. റജബ് എന്ന വാക്ക് പിടിക്കപ്പെട്ടത് തർജീബ് എന്ന മൂലപദത്തിൽ നിന്നാണ്. ഒരുങ്ങി തയ്യാറാവുക എന്നുകൂടി അതിനർത്ഥമുണ്ട്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് റമദാനിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ചത് 6 ദിവസങ്ങൾ കൊണ്ടാണ്. അല്ലാഹു അല്ലദീ ഖലഖ السماوات വൽ അർള ഫീ സിത്തതി അയ്യാം ثم استوى على العرش. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ചത് 6 ദിവസങ്ങൾ കൊണ്ടാണെന്ന് വിശുദ്ധമായ ഖുർആൻ. എന്തിനാ അല്ലാഹു 6 ദിവസം എടുത്തത്? മനസ്സിലാക്കണം. അല്ലാഹു ആരാ? ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷയം നടക്കണമെന്നവൻ ചിന്തിച്ചാൽ സെക്കൻഡ് വൈ കുന്നെന്ന ഒരു വാക്ക് പോലും പറയേണ്ടതില്ല. അതിനു മുമ്പത് ഉണ്ടാവുകയാണ്, അത് പരിപൂർണമായി ഉണ്ടാവുകയാണ്. കുന്നെന്ന് പറയുന്ന ഒരു സ്വിച്ച് മാത്രം മതി പടച്ചറബിന് ആകാശഭൂമികളെ സൃഷ്ടിക്കാൻ. എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുല്ലദീ ഖലഖ السماوات വൽ അർള ഫീ സിത്തതി അയ്യാം, 6 ദിവസങ്ങൾ കൊണ്ടാണ് അല്ലാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചത്. എന്തിനാണ്? എന്തിനാണ്? ഒരുങ്ങി തയ്യാറാവലാൻ ആണ് പറഞ്ഞു. ഒരുങ്ങണം, അതിനു വേണ്ടിയിട്ടാണ്. നമ്മളൊരു വീട് വെക്കുന്നതിനൊക്കെ അള്ളാഹു പഠിപ്പിച്ചു തരാം. ഒരു വീട് പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ഒരു വീടും ഒരു വർഷം എടുത്ത് വൃത്തിയായിട്ട് വെള്ളം നനച്ച് വേണ്ടുന്ന രീതിക്ക് അതിന്റെ കട്ടയ്ക്കും ഇഷ്ടിക്കൊക്കെ വെള്ളം നനച്ച് വാർപ്പിനൊക്കെ കറക്റ്റായിട്ട് സമയമെടുത്തുകൊണ്ട് പണിയുന്ന ഒരു പെരയും വ്യത്യാസം ഉണ്ടാവും. മറ്റേത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയത് വിള്ളലുണ്ടാവും, ചിലപ്പോൾ എല്ലാം കൂടി പൊളിഞ്ഞ് താഴോട്ട് പോകാനും മതി. ആകാശഭൂമികളെ അള്ളാഹു ഒരു സെക്കൻഡ് കൊണ്ട് സൃഷ്ടിക്കാൻ കഴിവുള്ളതാകുന്ന നാഥൻ ചില കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എടാ, റമദാൻ വരുന്നു, ആ റമദാനിനെ നീ എടുത്തു ചാടി അങ്ങോട്ട് കടക്കരുത്. അതിനെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഒന്ന് ഒരുങ്ങി തയ്യാറാവണം. അതിനു വേണ്ടിയിട്ടാണ് നിനക്ക് റജബ്, ശഅബാൻ 2 മാസങ്ങൾ നിനക്ക് നൽകിയിരിക്കാൻ, റമദാനിനെ വരവേൽക്കാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് മനസ്സിലാക്കി തരാനാണ് 6 ദിവസങ്ങൾ കൊണ്ട് അള്ളാഹു ആകാശഭൂമികളെ പടച്ചത് എന്ന് മുഫസ്സിരീങ്ങളെ രേഖപ്പെടുത്താൻ. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. മനസ്സിലാക്കണം. ഇങ്ങനെ ഓരോ നോക്കിയാൽ ഖുർആനിൽ പരിശോധിച്ചാൽ ധാരാളമുണ്ട്, ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ റമളാനിനെ ശരിക്ക് വരവേൽക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഒരുങ്ങി തയ്യാറാവണം, ഒരുങ്ങി തയ്യാറാകണം. അപ്പൊ വീടും പരിസരവും വസ്ത്രവും എല്ലാ കാര്യങ്ങളും ശരിയാക്കി എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നീ ഒഴിവായി നിൽക്കണം.
അതാണ് മെയിൻ, ഏറ്റവും മർമ്മപ്രധാനം അതാണ്. റജബ് മാസം വന്നാൽ ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തോട് അക്രമം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു നിലയ്ക്കുമുള്ള തെറ്റും നിങ്ങൾ ഏർപ്പെടാൻ പാടില്ല.